എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിൽക്കുന്ന ഓർമിസ്റ്റൺ പ്രൈമറി സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അതിൽ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാകുന്നതാണ്. ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ഇതിന് നേരെ ഓർമിസ്റ്റൺ പ്രൈമറി സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ വീട്. ന്യൂസിലൻഡിലെ സ്കൂൾ ലൈഫ് എന്ന് പറയുകയാണെങ്കിൽ 0 മുതൽ 5 വയസ്സ് വരെയുള്ളതിനെ ഏർലി ലേണിംഗ് എന്നും, 5 മുതൽ 16 വയസ്സ് വരെയുള്ളതിനെ സ്കൂൾ ലൈഫ് എന്നും, 16 തൊട്ട് മുകളിലേക്കുള്ളതിനെ ടേർഷ്യറി എഡ്യൂക്കേഷൻ എന്നുമാണ് പറയുന്നത്. അപ്പം നമുക്ക് 0 to 5 years അത് ഏർലി ചൈൽഡ്ഹുഡ് സെൻ്ററുകൾ, കിൻഡർ ഗാർഡനുകൾ, അങ്ങനെയുള്ള സ്ഥലത്തുകളാണ്. ഇത് എന്നാണോ നിങ്ങളുടെ 5th birthday അന്ന് തന്നെ നമുക്ക് സ്കൂളിൽ കുട്ടികളെ വിടാമെന്നുള്ളതാണ് ന്യൂസിലൻഡിൻ്റെ ഒരു കാര്യം. ഞാൻ സ്കൂൾ ഇയർ തുടങ്ങുന്നത് ജനുവരി എൻഡ് അല്ലെങ്കിൽ ഫെബ്രുവരി ആദ്യമായിരിക്കും സ്കൂൾ ഇയർ തുടങ്ങുന്നത്. സ്കൂൾ എൻഡ് ചെയ്യുന്നത് നവംബർ അവസാനം മുതൽ ഡിസംബർ ആദ്യം വരെയുള്ള ആ ഏതെങ്കിലും ദിവസങ്ങളിലായിരിക്കും സ്കൂൾ എൻഡ് ചെയ്യുന്നത്. ഡിവിഷൻ എന്ന് പറഞ്ഞെങ്കിൽ 1-ാം ക്ലാസ് മുതൽ 6-ാം ക്ലാസ് വരെയുള്ളത് പ്രൈമറി സ്കൂൾ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് 7-ാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെയുള്ളത് മിഡിൽ സ്കൂൾ എന്ന് പറയുന്ന ചില സ്കൂളുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് സീനിയർ സ്കൂൾ, അതായത് സീനിയർ കോളേജ് എന്ന് പറയുന്നത് 11, 12, 13, അത് സീനിയർ കോളേജ്. അങ്ങനെയാണ് സ്കൂളുകളിലെ ഡിവിഷനുകൾ വരുന്നത്. ന്യൂസിലൻഡിലെ സ്കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞെങ്കിൽ സ്റ്റേറ്റ് സ്കൂളുകളുണ്ട്, അതായത് പബ്ലിക് സ്കൂളുകൾ. അവിടുത്തെ ഫീസ് വളരെ കുറവായിരിക്കും. പബ്ലിക് സ്കൂളുകളിൽ സോൺ അനുസരിച്ചായിരിക്കും കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. ഓരോ ജിയോഗ്രാഫിക്കൽ ഏരിയ അനുസരിച്ച് ഓരോ സ്കൂളിനും അതിൻ്റെതായ സോണുകൾ കാണാം. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഇന്റഗ്രേറ്റഡ് സ്കൂളുകളുണ്ട്. സ്റ്റേറ്റ് ഇന്റഗ്രേറ്റഡ് സ്കൂൾ എന്ന് പറഞ്ഞെങ്കിൽ അതൊക്കെ ഹാഫ് ഫണ്ടഡ് ആയിരിക്കും കുട്ടികൾക്ക്. കുട്ടികളുടെ ഫീസും കാര്യങ്ങളും എല്ലാം സ്റ്റേറ്റ് തന്നെയായിരിക്കും, അതായത് ഗവൺമെന്റ് തന്നെയായിരിക്കും ഫണ്ട് ചെയ്യുന്നത്. എന്നാൽ സ്കൂളിൻ്റെ ആ പ്രമിസിസും സ്കൂളിൻ്റെ അഡ്മിനിസ്ട്രേഷനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സെൽഫ് ഫണ്ടഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഫീസുണ്ട്. അപ്പൊ അങ്ങനെയുള്ളത് അല്ലെങ്കിൽ ക്രിസ്ത്യൻ സ്കൂളുകൾ അല്ലെങ്കിൽ കാത്തലിക് സ്കൂളുകൾ, പ്രത്യേകിച്ച് റിലീജിയസ് സ്കൂളുകളാണുള്ളത്.
ഇപ്പോൾ ഈ കാണുന്നത് ഒരു കാത്തലിക് പ്രൈമറി സ്കൂളിന്റെ കോമ്പൗണ്ടാണ്. ഇത് Santa Maria Catholic primary school. ഇതിന്റെ കൂടെ ഒന്നാം ക്ലാസ് മുതൽ 13-ാം ക്ലാസ് വരെ ഈ സെയിം കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളിവിടെ കാണുന്നത് ഒരു കാത്തലിക് കോളേജാണ് കേട്ടോ. Catholic college, Santa Maria Catholic college എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് ഓക്ലൻഡിലുള്ള ഒരു കോളേജാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ സ്റ്റേറ്റ് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള റിലീജിയസ് സ്കൂളുകൾക്ക്, അതായത് കാത്തലിക് സ്കൂളുകൾക്കൊക്കെ ആണെങ്കിലും സോണുകളുണ്ട്. എന്നാലും അവർക്ക് ഔട്ട് ഓഫ് സോണിൽ നിന്നും കുട്ടികളെ അവർ അഡ്മിഷൻ എടുക്കാറുണ്ട്. ഔട്ട് ഓഫ് സോണിൽ നിന്ന് എടുക്കുന്നതിന് അവർക്ക് സർട്ടൻ ക്രൈറ്റീരിയ കാണും. അപ്പോൾ ആ ക്രൈറ്റീരിയ അനുസരിച്ച് അതിൽ പ്രയോറിറ്റൈസ് ചെയ്തായിരിക്കും അവർ കുട്ടികളെ കൂടുതലായിട്ടും അഡ്മിഷൻ എടുക്കുന്നത്. സ്റ്റേറ്റ് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്കൂളുകളുടെ ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു 1500 തൊട്ട് 3000 വരെയൊക്കെ സ്റ്റേറ്റ് ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സ്കൂളുകൾക്ക് ഫീസ് വരാറുള്ളൂ. ഇനിയുള്ളത് പ്രൈവറ്റ് സ്കൂളുകൾ, അതായത് ഫുള്ളി കുട്ടികൾ തന്നെ, അതായത് പേരൻസും കുട്ടികൾ തന്നെ ഫണ്ട് ചെയ്തിട്ടുള്ള ഫുള്ളി ഫണ്ടഡ് പ്രൈവറ്റ് സ്കൂളുകൾക്ക് അതൊരു ഭീമമായ തുകയായിരിക്കും. ഭീമമായ തുക എന്ന് പറഞ്ഞെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകളുടെ ഫീസ് എന്ന് പറഞ്ഞെങ്കിൽ 10,000 തൊട്ട് 20,000 വരെ ഫീസുള്ള പ്രൈവറ്റ് സ്കൂളുകളുമുണ്ട്. അതുപോലെ തന്നെ ന്യൂസിലൻഡിൽ വേറെ ഒരു അലൗഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞെങ്കിൽ ഹോം സ്കൂളിംഗ് ആണ്. അതിന് പ്രത്യേകിച്ച് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് പ്രത്യേകിച്ച് അനുമതി വാങ്ങിയിട്ട് വേണം ഈ ഹോം സ്കൂളിംഗ് ചെയ്യുവാൻ വേണ്ടി. അതിന് കുട്ടികൾക്ക് ഉള്ള കരിക്കുലം എല്ലാം മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് അയച്ചു തരികയും അത് ഫോളോ ചെയ്ത് വേണം നമ്മൾ കുട്ടികളെ ഹോം സ്കൂളിംഗ് ചെയ്യുവാൻ വേണ്ടി. അതുപോലെ തന്നെ വേറെ ഒരു സിസ്റ്റം ഉള്ളതെന്ന് പറഞ്ഞെങ്കിൽ മൗറി സ്കൂളിംഗ് ഉണ്ട്. അതായത് ടിക്കൂറ മൗറി എന്ന് പറയുന്ന ഒരു മൗറി സ്കൂളിൽ തന്നെ അത് മൗറി ലാംഗ്വേജ്, അതായത് ടിറിയോ മൗറി എന്ന് പറയുന്ന മൗറി ലാംഗ്വേജിലായിരിക്കും അവിടുത്തെ എല്ലാ എഡ്യൂക്കേഷൻ സിസ്റ്റങ്ങളും അവിടുത്തെ കൂടുതലും കൾച്ചറും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ആ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. കാര്യമാണ് ന്യൂസിലൻഡിൽ ഫോളോ ചെയ്യുന്നത്. National Certificate of Education Achievement എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ്, ഒരു ക്വാളിഫിക്കേഷനാണ് ന്യൂസിലൻഡിലെ കുട്ടികൾക്ക് ഇയർ 11, ഇയർ 12, ഇയർ 13 എന്ന ക്ലാസ്സുകളിലെ കുട്ടികൾ അച്ചീവ് ചെയ്യേണ്ടത്. അങ്ങനെയാണ്, അതാണ് ന്യൂസിലൻഡിലെ സ്റ്റേറ്റ് സിലബസ് സ്കൂളുകളിൽ ഫോളോ ചെയ്യുന്ന സിസ്റ്റം. പ്രൈവറ്റ് സ്കൂളുകളിലും ഇതുപോലെ തന്നെ റിലീജിയസ് സ്കൂളുകളിലും ഒക്കെ NCEയോട് ഒപ്പമോ അതിനോട് മുകളിലേക്കുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഫോളോ ചെയ്യാൻ അനുമതിയുണ്ട്. അതിലേക്ക് താഴേക്ക് പോകാൻ ഒരിക്കലും അനുമതിയില്ല. പല ഡിസൈലുകളായിട്ടാണ് ന്യൂസിലൻഡിലെ സ്കൂളുകളെ തിരിച്ചിരിക്കുന്നത്. ഡിസൈലുകൾ എന്ന് പറഞ്ഞെങ്കിൽ 1 തൊട്ട് 10 വരെയുള്ള ഡിസൈലായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. അവിടെ താമസിക്കുന്ന ആ കാച്ച്മെന്റ് ഏരിയയിൽ, ആ സോണിൽ താമസിക്കുന്ന ആളുകളുടെ സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസും അതുപോലെ തന്നെ ക്രൗഡിങ്, ഹൗസിംഗ് ക്രൗഡിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് അതിൻ്റെ ഡിസൈൽ തീരുമാനിക്കുന്നത്. ആ ഡിസൈൽ അങ്ങനെ പല ഡിസൈലായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും അവിടേക്ക് ഫണ്ടിങ് കൊടുക്കുന്നത്. അതായത് ഇപ്പം ഡിസൈൽ 1-ലുള്ള സ്കൂളുകൾക്ക് കൂടുതൽ ഫണ്ടിങ് കിട്ടുകയും ഡിസൈൽ 10-ലുള്ള സ്കൂളുകൾക്ക് ഫണ്ടിങ് കുറവായിരിക്കും കിട്ടുകയും ചെയ്യുന്നത്. ഡിസൈൽ 10-ഉള്ള സ്കൂളുകളിൽ നമുക്ക് കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാച്ച്മെന്റ് ഏരിയയിലുള്ള വീടുകളിൽ വേണം താമസിക്കാൻ. നമ്മളെപ്പോഴും സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ടതെന്ന് ഞാൻ പറയും. സ്കൂളിൻ്റെ ഡിസൈലായിട്ടും സോണിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്കൂളിന് എപ്പോഴും നമുക്ക് ഒരു അഡ്രസ് പ്രൂഫ് ആവശ്യമാണ്. അപ്പം നമുക്ക് വേറെ അക്സെപ്റ്റ് ചെയ്യുന്ന അഡ്രസ് പ്രൂഫുകളെന്ന് പറഞ്ഞെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല്, അല്ലെങ്കിൽ ഫോൺ ബില്ല്, അല്ലെങ്കിൽ നമ്മുടെ വാട്ടർ ബില്ലുകൾ, അല്ലെങ്കിൽ കൗൺസിൽ റേറ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരു അല്ലെങ്കിൽ ബാങ്കിൻ്റെ ലെറ്ററുകൾ, അങ്ങനെയൊക്കെ നമ്മുടെ പേരിൽ വന്നിരിക്കുന്ന ഒരു അഡ്രസ് പ്രൂഫ് സ്കൂളിൽ കൊണ്ടുപോയി കാണിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ കുട്ടികൾക്ക് ഇമ്മ്യൂണൈസേഷൻ സ്റ്റാറ്റസ്. കുട്ടികൾക്ക് ഇമ്മ്യൂണൈസേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് വാങ്ങിച്ചിട്ട് വരുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് സ്കൂളിൽ കാണിക്കുവാൻ വേണ്ടി, അതായത് സ്കൂളിൽ അത് ചിലപ്പം അവർക്ക് ആവശ്യമുള്ള ഒരു കാര്യമായിരിക്കും കുട്ടികൾക്ക് ഇമ്മ്യൂണൈസേഷൻ സ്റ്റാറ്റസ് കാണിക്കുക എന്നുള്ളത്. ഏത് സോണിലാണ് നമ്മൾ താമസിക്കുന്നത്, ആ സോണിലെ സ്കൂൾ ഏത് സ്കൂളാണെന്ന് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയെങ്കിൽ നിങ്ങൾക്ക് സ്കൂൾ ഏതാണെന്ന് മനസ്സിലാവും. ആ സ്കൂളിലേക്കൊന്ന് വിളിച്ച് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ആ സ്കൂളിൻ്റെ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അവർ അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ സ്കൂളിൽ ചെന്ന് ചോദിച്ചെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിലെ ആപ്ലിക്കേഷൻ ഫോം കിട്ടുന്നതായിരിക്കും. അപ്പോൾ സ്കൂളിൽ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ഏത് സോണിലാണോ താമസിക്കുന്നത് ആ സോണിൽ നിങ്ങൾക്ക് എപ്പോഴും സ്കൂളിൽ അഡ്മിഷൻ തരിക എന്നുള്ളത് ഒരു മസ്റ്റാണ്. അതിൽ നമുക്ക് എപ്പോഴും നമുക്ക് ആ സോണിലുള്ള സ്കൂളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കും. ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് അതും കൂടെ നോക്കും കേട്ടോ. നിങ്ങളുടെ ഏത് ഇമിഗ്രേഷൻ സ്റ്റാറ്റസിലാണ് നിൽക്കുന്നത് എന്നും കൂടെ അവർ ഒരു ക്രൈറ്റീരിയ ആയിട്ട് നോക്കുന്നതായിരിക്കും. സ്കൂളിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തുകൊണ്ടേ കൊടുക്കുക. ചിലപ്പം നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ട് കാണാം. നിങ്ങൾക്ക് ചിലപ്പം JP, അതായത് ജസ്റ്റിസ് ഓഫ് പീസിനെ കൊണ്ട് സർട്ടിഫൈ ചെയ്ത ഫോമുകളായിരിക്കും ചിലപ്പം കൊണ്ടുപോയി കൊടുക്കേണ്ടത്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ആ ആപ്ലിക്കേഷൻ ഫോം വാങ്ങിക്കുമ്പോൾ എന്താണ് വേണ്ടതെന്ന് അതിൽ എഴുതിയിട്ട് കാണും.
പിന്നീട്
ഇങ്ങനെയൊക്കെയാണ് ന്യൂസിലൻഡിലെ ആ ഒരു സ്കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി ഇങ്ങനെ പറയുകയാണെങ്കിൽ ഈ കുട്ടികളുടെ സ്കൂളിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ന്യൂസിലൻഡ്.
ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞു ഇവിടെ നിർത്താം. ഇനി എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് അടി ചോദിക്കുവാണെങ്കിൽ ഞാനതിന് എനിക്കറിയാവുന്ന രീതി പറഞ്ഞ ആൻസർ നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതായത് എൻ്റെ കുട്ടികൾ 3 പേരും കൂടെ പഠിച്ചതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പം നന്ദി, നമസ്കാരം, ബൈ.